ഏതോ ഒരു പാമ്പിന്റെ തൊലിയാണിത്. അങ്ങനെ ഞാൻ നിങ്ങോട്ട് പറയുന്ന ആ സാധനമായിരുന്നു ആദ്യം കണ്ടത് ഞാൻ. ഇപ്പൊ പോകുന്നത് നമ്മൾ അമ്മയുടെ വീട്ടിലേക്കാണ്. ഞാൻ പറയട്ടെ, ഇടയ്ക്കെങ്കിലും നമ്മൾ ഈ അമ്മേനെയും കൊണ്ട് പുറത്തു പോകുന്നത് നല്ലൊരു കാര്യമായിരിക്കും. കുറേ അടി ഒഴിവാക്കാൻ പറ്റും. ഞാനിപ്പോൾ ഈ റോഡിന്റെ അവസ്ഥ കാണിച്ചു തന്നു കേട്ടോ, നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ നമ്മൾ അവിടെ എത്തി. ഞാൻ പണ്ടിരുന്ന സ്ഥലത്തിനെ കുറിച്ച് അമ്മയടുത്ത് പറയുന്നത്, അപ്പോൾ നമ്മൾ ഇവിടെ ഇരുന്ന് കളിച്ചിട്ടൊക്കെ ഉണ്ട്, ഷട്ടിൽ കളിക്കുന്ന സ്ഥലമൊക്കെയാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അപ്പാപ്പനും അമ്മ ഞങ്ങളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ പോയപ്പോൾ തന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടാണ് പോയത്.
എനിക്ക്
ഈ TV കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാട്ടാ. പിന്നെ കാലപ്പഴക്കം മുന്നുള്ള ഫോട്ടോയാണ്, ഞാനത് കഴിഞ്ഞൊരു വ്ളോഗിലും കാണിച്ചിട്ടുണ്ടായിരുന്നു. അമ്മയും മോളും കണ്ടപ്പോൾ തന്നെ അടിയായിരുന്നു ചായ വെക്കാൻ പറഞ്ഞിട്ട്. ഇത് രണ്ടെണ്ണം കണ്ടു കഴിഞ്ഞാൽ ഇപ്പോഴും അങ്ങോട്ട് പോകുമ്പോൾ തന്നെ കുറച്ചധികം സാധനങ്ങൾ വാങ്ങിയിട്ടാണ് പോയത്.
നമ്മളങ്ങോട്ട്
എന്താന്ന് വെച്ചാൽ ക്രിസ്മസ് ഒക്കെ അല്ലേ, അപ്പൊ സ്റ്റാറൊക്കെ വാങ്ങണ്ടേ, സ്റ്റാറൊക്കെ ഇടണ്ടേ. അപ്പൊ അപ്പം ഫോട്ടോ കണ്ടിട്ട് ചിരിക്കാണ്, നല്ല രസമുണ്ടെന്നും പറഞ്ഞിട്ട് നീ എന്തിനാ എന്റെ ഫോട്ടോ എടുക്കണേന്നാ ചോദിച്ചോണ്ടിരുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് ഇടയ്ക്ക് നോക്കിയിരിക്കാനാന്ന്. അത് കഴിഞ്ഞ് അപ്പന്റെ കയ്യും പിടിച്ചിട്ട് നമ്മൾ ചായ കുടിക്കാൻ പോവാണ്. അവിടുത്തെ ഒരു എസ്തറ്റിക് കടയ്ക്കാണ് പോകണമെന്ന് ഞാൻ ആദ്യം വിചാരിച്ചത്. പക്ഷേ എസ്തറ്റിക് ഒക്കെ മാറി അതിപ്പോ നല്ലൊരു കടയായിട്ടുണ്ട്. അങ്ങനെ പപ്പന്റെ അടുത്ത് കഥ പറഞ്ഞുകൊണ്ട് നടന്നു നിൽക്കുമ്പോഴാണ് അപ്പാപ്പന്റെ ഒരു കൂട്ടുകാരൻ അവിടെ ഇരിക്കണേ. ഈ അപ്പാപ്പന്റെ അടുത്താണ് ആദ്യം ഞാൻ സംസാരിച്ചത്. ഇതായിരുന്നു ചായക്കട. ചായക്കട ഒരു എസ്തറ്റിക് വൈബിങ്ങായിരുന്നു അതിന്റെ അകത്ത്. അങ്ങനെ കുറെ അപ്പാപ്പന്മാരുടെ കൂടെ നടുക്കിലൊരു യങ് ലേഡി ആയിട്ട് ഞാനായിരുന്നു അവിടെ കുറെ കഥയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. ഇതാണ് എന്റെ അമ്മയുടെ സ്വന്തം മൂത്ത ആങ്ങള. ആങ്ങളേനും കണ്ടായിരുന്നു വർത്താനം പറഞ്ഞായിരുന്നു. അങ്ങനെ നമ്മൾ പാടത്തേക്ക് പോയി. അറ്റത്ത് കാണുന്നത് മഞ്ഞാണോ എന്നുള്ള ഡൗട്ട് കാരണം ഞാൻ അപ്പാപ്പനോട് ചോദിച്ചപ്പോൾ അപ്പാപ്പൻ വേറെന്തോ സാധനമാണെന്ന് പറഞ്ഞത്. അവിടെയൊക്കെ പോയിരിക്കാൻ നല്ല വൈബാണ്, പക്ഷേ ഈ നട്ടപ്പറ വെയിലത്ത് പോയിരിക്കാനുള്ള വൈബൊന്നും അത്രയ്ക്കില്ലായിരുന്നു കേട്ടോ. എന്തിനാ ഇത്രയധികം ചായ വെച്ചോണ്ടെന്ന് അമ്മാമ്മയ്ക്കും അറിയില്ല, അമ്മയ്ക്കും അറിയില്ല. എന്നിട്ട് ആ ചായ മൊത്തം ഞാനിന്ന് കുടിക്കും വേണം. പക്ഷെ ഞാൻ കുറച്ച് ചായ കുടിച്ചിട്ടുള്ളൂ. പിന്നെ എനിക്ക് പ്രോട്ടീൻ ആയിട്ട് കുറച്ച് പപ്പായ എടുത്തു തന്നായിരുന്നു. പക്ഷെ എനിക്കിതിങ്ങനെ കഴിക്കുന്നത് ഇഷ്ടമല്ല, എനിക്ക് ജ്യൂസ് അടിച്ച് കഴിക്കാനാണ് ഇഷ്ടം. പിന്നെ PCOD ഉള്ളവർക്കൊക്കെ കഴിക്കുന്നത് വളരെ നല്ലൊരു സാധനമാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ കുറച്ചുകൂടി പ്രോട്ടീനൊക്കെ എന്ത് ചെയ്തു, അപ്പാപ്പനെ അവിടെ പോയിട്ടുള്ള ചീരയൊക്കെ പറിച്ചു തന്നു. അപ്പാപ്പൻ നട്ട് ഞാൻ തോന്നുന്നുണ്ട് ചീരയൊക്കെ എടുത്ത് തന്നു.
അങ്ങനെ
എന്നോട് ഭയങ്കര സ്നേഹം ഇവർക്ക്. ഇവരെ കാണുമ്പോൾ തന്നെ ഞാൻ കുറേ ഹാപ്പിയാണ്. എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ അമ്മയുടെ വീട്ടിൽ പോകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുറച്ചേരം ഞാൻ ചില്ലായിരിക്കും, കുറേ സമാധാനം കിട്ടും. അങ്ങനെ ടാറ്റാ ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് നല്ല വിഷമമുണ്ട് പോണോണ്ട്, അതാ മുഖത്ത് കാണാനുണ്ട്.
അപ്പൊ അവിടെ ഇറങ്ങി.